ബംഗ്ലാദേശിനെതിരായ ഒന്നാം ക്രിക്കറ്റ് ടെസ്റ്റിലെ തകർപ്പൻ വിജയത്തോടെ ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് പോയിന്റ് പട്ടികയിൽ ഒന്നാം സ്ഥാനവും ഇന്ത്യ നിലനിർത്തി. ചെന്നൈ ടെസ്റ്റിൽ ഒന്നര ദിവസത്തോളം ബാക്കി നിൽക്കെ 280 റൺസിന്റെ വമ്പൻ ജയമാണ് ടീം ഇന്ത്യ സ്വന്തമാക്കിയിരിക്കുന്നത്. ഇതോടെ തുടർച്ചയായി മൂന്നാം തവണയും ലോക ചാമ്പ്യൻഷിപ്പിന്റെ ഫൈനലിന് ഒരു പടി കൂടി അടുക്കുകയാണ് ഇന്ത്യ. ടെസ്റ്റിൽ ICC ലോക ചാമ്പ്യൻഷിപ്പിന് തുടക്കമിട്ട ശേഷം ഇതുവരെ നടന്നിട്ടുള്ള രണ്ട് എഡിഷനുകളിലും ഫൈനലിൽ കളിച്ച ഏക ടീമെന്ന റെക്കോർഡ് ഇന്ത്യക്കാണ്. പക്ഷേ രണ്ടു തവണയും കിരീടമുയർത്താൻ ഭാഗ്യമുണ്ടായില്ല. ആദ്യ എഡിഷന്റെ കലാശപ്പോരിൽ ന്യൂസിലൻഡിനോടാണ് വിരാട് കോഹ്ലി നയിച്ച ഇന്ത്യൻ ടീമിന് കാലിടറിയത്. രണ്ടാം എഡിഷനിലാവട്ടെ കിരീട പോരാട്ടത്തിൽ ഇന്ത്യയെ ഓസ്ട്രേലിയയും വീഴ്ത്തുകയായിരുന്നു. രോഹിത് ശർമ്മയാണ് അന്ന് ടീമിനെ നയിച്ചത്. അടുത്ത വർഷം ഇംഗ്ലണ്ടിലാണ് വീണ്ടും ഒരു ഫൈനൽ നടക്കാനിരിക്കുന്നത്. തുടർച്ചയായി മൂന്നാം തവണയും ടീം ഇന്ത്യ ഫൈനലിൽ കളിക്കുമോ എന്ന ആകാംക്ഷയിലാണ് ആരാധകർ. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിൽ തുടർച്ചയായി രണ്ടാം തവണയും ഇന്ത്യയും ഓസ്ട്രേലിയയും തമ്മിലുള്ള ഫൈനലിലാണ് അരങ്ങൊരുങ്ങുന്നത്. അത്ഭുതങ്ങളൊന്നും സംഭവിച്ചില്ലെങ്കിൽ ഒരിക്കൽ കൂടി രോഹിത് ശർമ്മയും പാറ്റ് കമ്മിൻസും ടെസ്റ്റിലെ ലോക കിരീടത്തിനായി പോരടിക്കും. പോയിന്റ് പട്ടികയിൽ തലപ്പത്ത് ഇന്ത്യയാണെങ്കിൽ ഓസീസ് രണ്ടാമതുമുണ്ട്. 71.67 വിജയ ശതമാനമാണ് ഇന്ത്യയെ ഒന്നാമതെത്തിച്ചത്. WTCയുടെ ഈ സൈക്കിളിൽ ഇതിനകം കളിച്ചിട്ടുള്ള 10 ടെസ്റ്റുകളിൽ 7ലും വിജയം കൊയ്യാൻ ഇന്ത്യക്കായിട്ടുണ്ട്. രണ്ടെണ്ണത്തിൽ മാത്രമാണ് ഇന്ത്യക്ക് തോൽവി. ഒരു ടെസ്റ്റ് സമനിലയിലും കലാശിച്ചു. 62.50 വിജയ ശതമാനവുമായിട്ടാണ് ഓസ്ട്രേലിയ രണ്ടാം സ്ഥാനത്തുള്ളത്. 12 ടെസ്റ്റുകൾ കങ്കാരുപ്പട ഇതിനകം കളിച്ചു കഴിഞ്ഞു. ഇതിൽ രണ്ടെണ്ണത്തിൽ ജയിച്ച് ഓസീസ് മൂന്നെണ്ണത്തിൽ തോൽക്കുകയും ഒന്നിൽ സമനില വഴങ്ങുകയും ചെയ്തു. ആദ്യ എഡിഷനിലെ ചാമ്പ്യന്മാരായ ന്യൂസിലൻഡാണ് പോയിന്റ് പട്ടികയിൽ മൂന്നാമത്. ഫൈനലിലെത്താൻ കിവികൾക്ക് ഇനിയും സാധ്യതയുണ്ട്. ഓസ്ട്രേലിയയ്ക്ക് ഇനിയുള്ള ടെസ്റ്റുകളിൽ തിരിച്ചടികൾ നേരിട്ടാൽ കിവികളുടെ പ്രതീക്ഷകൾ വർദ്ധിക്കും. 50ആണ് ന്യൂസിലൻഡ് ടീമിന്റെ ഇപ്പോഴത്തെ വിജയ ശതമാനം. 6 ടെസ്റ്റുകൾ ഇതിനകം കളിച്ച അവർ മൂന്നെണ്ണത്തിൽ ജയിച്ചപ്പോൾ ശേഷിച്ച മൂന്നെണ്ണം സമനിലയിലും കലാശിക്കുകയായിരുന്നു. ശ്രീലങ്ക, ഇംഗ്ലണ്ട് എന്നിവരാണ് പോയിന്റ് പട്ടികയിൽ 4, 5 സ്ഥാനങ്ങളിലുള്ളത്. ലോക ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പിന്റെ ഈ സൈക്കിൾ ക്ലൈമാക്സിലേക്ക് അടുക്കവേ ഫൈനലിനു മുൻപ് ഇന്ത്യക്ക് ഇനി ബാക്കിയുള്ളത് 9 ടെസ്റ്റുകളാണ്. ബംഗ്ലാദേശുമായുള്ള പരമ്പരയിലെ ഒരു ടെസ്റ്റിനു ശേഷം ന്യൂസിലൻഡുമായി നാട്ടിൽ 3 ടെസ്റ്റുകളിൽ ഇന്ത്യ ഏറ്റുമുട്ടും. അടുത്ത മാസമാണ് കിവീസ് ടീം ഇന്ത്യയിലെത്തുക. അതിനുശേഷം ഓസ്ട്രേലിയയിലേക്ക് പറക്കുന്ന ഇന്ത്യ ഡിസംബർ മുതൽ ജനുവരി വരെ അവിടെ 5 ടെസ്റ്റുകളുടെ പരമ്പരയാണ് കളിക്കുക. ഇതോടെ WTC കലണ്ടറിൽ ഇന്ത്യയുടെ ടെസ്റ്റുകളും അവസാനിക്കും. ശേഷിച്ച ഈ 9 ടെസ്റ്റുകളിൽ 4ഓ അതിൽ കൂടുതലോ മത്സരങ്ങളിൽ വിജയിക്കാനായാൽ ഇന്ത്യക്ക് ഫൈനൽ ടിക്കറ്റ് ഉറപ്പിക്കാൻ സാധിക്കും.
പക്ഷേ അത് അത്ര എളുപ്പമാവില്ല. കാരണം ന്യൂസിലൻഡ്, ഓസ്ട്രേലിയ എന്നിവർക്കെതിരെയുള്ള ടെസ്റ്റ് പരമ്പര ഇന്ത്യക്ക് ഏറെ കടുപ്പം തന്നെയായിരിക്കും. അതുകൊണ്ട് തന്നെ ബംഗ്ലാദേശുമായുള്ള അടുത്ത ടെസ്റ്റ് കൂടി ജയിച്ച് പരമ്പര തൂത്തുവാരേണ്ടത് ഇന്ത്യക്ക് പ്രധാനമാണ്. അതിനുശേഷം ന്യൂസിലൻഡിനെയും 3-0-ന് തൂത്തുവാരാൻ സാധിച്ചാൽ ഓസ്ട്രേലിയയുമായുള്ള ബോർഡർ ഗവാസ്കർ ട്രോഫിക്ക് മുമ്പ് തന്നെ ഇന്ത്യക്ക് ഫൈനൽ സ്ഥാനം ഉറപ്പിക്കാം.